ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു സദ്യയുടെ വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കർക്കിടക വാവൊക്കെ ആയതുകൊണ്ട് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസ് എല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും കൂടി അതിരാവിലെ ഒരു 4 മണിക്ക് എണീറ്റ് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് പപ്പടമാണ്. പിന്നെ ഇപ്പോൾ വെച്ചു കൊടുക്കാനുള്ളതുകൊണ്ട് എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരി, വറ്റൽ, പിന്നെ പഴം. അടുത്തതായിട്ട് ഇഞ്ചി അച്ചാറാണ്. അപ്പോൾ ഇഞ്ചി അച്ചാർ നമ്മൾ വെച്ചതാണ്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഇലയിലോട്ട് വിളമ്പാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാങ്ങ അച്ചാറും ഉണ്ട്. അപ്പോൾ മാങ്ങ അച്ചാറിന്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് ചെന്ന് കാണുക. അത് കഴിഞ്ഞിട്ട് നാരങ്ങ അച്ചാറാണ്. അതുപോലെ തന്നെ നാരങ്ങ അച്ചാർ നമ്മൾ വെച്ചതാണ്. അപ്പോൾ അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇലയിലോട്ട് വിളമ്പാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നീട് വരുന്നത് കിച്ചടി ഐറ്റംസാണ്. അപ്പോൾ ഇവിടെ വെള്ള കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചുവപ്പ് കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോന് ചുവപ്പ് കിച്ചടി വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചുവപ്പ് കിച്ചടിയും കൂടി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ബീറ്റ്റൂട്ട് കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് തോരനാണ്. അപ്പോൾ ഞാൻ കേബേജ് തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കേബേജ് തോരൻ ഞാൻ മുളകൊന്നും ഇട്ടിട്ടില്ല, പച്ചമുളക് ഇട്ടാണ് ഞാൻ തേങ്ങ എല്ലാം ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉണ്ടാക്കുന്നത്, അതിന് ശേഷം ഉണ്ടാക്കിയത് പരിപ്പാണ്. അപ്പോൾ പരിപ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ സദ്യക്കൊക്കെ. പരിപ്പും പപ്പടവും കൂട്ടി കഴിക്കണമല്ലോ. അപ്പോൾ ചെറുപയറിട്ടാണ് ഞാൻ ഈ പരിപ്പ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാവിലെ ഇഡ്ഡലി സാമ്പാറായിരുന്നു കാപ്പി. അപ്പോൾ ഇഡ്ഡലി സാമ്പാർ പിതൃക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി രാവിലെ തന്നെ വെച്ചായിരുന്നു ഇഡ്ഡലി സാമ്പാറൊക്കെ. ഓക്കെ, പിന്നീട് നമ്മൾ ഉണ്ടാക്കിയത് അടപ്രഥമനാണ്. അപ്പോൾ അടപ്രഥമനാണ് ഇന്നത്തെ നമ്മുടെ പായസം എന്ന് പറയുന്നത്. അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അടപ്രഥമൻ വളരെ ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും. ഓക്കെ, അപ്പോൾ അവസാനമായിട്ട് ഉണ്ടാക്കിയത് പുളിശ്ശേരിയാണ്. അപ്പോൾ അവസാനം പായസമൊക്കെ കുടിച്ച ശേഷം അതിന്റെ ഒരു മത്തൊക്കെ വിടാൻ വേണ്ടിയിട്ട് പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ രസം ഇവിടെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് രസം അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ വാവബലിക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അവിയലിന്റെ കാര്യം. അപ്പോൾ അവിയൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിയലാണല്ലോ നമുക്ക് സദ്യയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നത്.
പിന്നീട് ചോറുമുണ്ട്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ കർക്കിടക വാവ് ബലിക്ക് വേണ്ടി ഉണ്ടാക്കിയ സദ്യ ഐറ്റംസിൽ പെടുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പേരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye, thank you.